ഹലോ, ഇത് ബിഗ് ബോസ് കോണ്ടന്റ് അല്ല കേട്ടോ, ഇത് വേറൊരു കോണ്ടൻറ്റ്. ഏതായാലും ഇതെൻ്റെ ചാനലിരിക്കട്ടെ. നിങ്ങൾക്ക് രാഷ്ട്രീയം ഒന്നും ഇഷ്ടമല്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നിലപാടുകൾ അല്ല, സാധാരണ ജോളി മൈൻഡൊക്കെ ഉള്ള ആൾക്കാരാണ്, നിങ്ങൾക്ക് ഏത് തരം ആൾക്കാരാണ് എന്നൊന്നും എനിക്കറിയില്ല. പലർക്കും പല രീതികളാണ്. അതുകൊണ്ട് തന്നെ ഇത് കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ, ഏതായാലും തംബ്നെയിൽ കണ്ടിട്ടാണല്ലോ നിങ്ങൾ വരുന്നത്, കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പം ഇതെൻ്റെ ചാനലിൽ കിടക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യുന്നതാണിത്.
80 people live in this house. It's a single story, single room house. So that's a single bedroom. 46 voters living there. Same thing there, 80 voters living there. No sign of their existence. When we go there, we check.
നമ്മുടെ രാഷ്ട്രീയം ഏതുമായിക്കോട്ടെ, തെറ്റ് കണ്ടാൽ തെറ്റ്, അത് ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരെ താറടിക്കാതിരിക്കുക ഒരു ഇതാണ്. കാര്യം നമ്മൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയമാണ് വലുത് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റാണ്. കാര്യം രാഷ്ട്രീയം എന്നുള്ളത്, രാഷ്ട്രീയം വേണ്ട എന്നല്ല, രാഷ്ട്രീയം എന്നുള്ളത് നമ്മുടെ നിലനിൽപ്പിനും നമ്മുടെ സുരക്ഷിതത്വത്തിനും വേണ്ടിയായിരിക്കണം എന്നുള്ളതുണ്ട്. പക്ഷേ അത് എത്രത്തോളം അവർ ഈ നമ്മൾ ഏത് ആൾക്കാരെ തിരഞ്ഞെടുത്താലും ശരി, അവരെത്രത്തോളമാണ് നമുക്ക് ആ ഒരു സുരക്ഷിതത്വം നൽകുന്നതെന്ന് നിങ്ങൾക്കിപ്പം തന്നെ ഈ ഇപ്പം നടക്കുന്ന സംഭവങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അകത്തോട്ട് വലിഞ്ഞു കയറി വരുന്നതിനും എന്നുള്ളതിൻ്റെ തെളിവും പലപ്പോഴായിട്ട് പല രീതിയിലും കണ്ടിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും പല സിനിമകളിലും കണ്ടേക്കണം അതൊക്കെ തന്നെയാണ്. ഒന്ന് മറ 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 മറയ്ക്കാൻ വേണ്ടി ഇപ്പുറത്തോട്ട് നിൽക്കും, ഇപ്പുറത്തോട്ട് മറ മറയ്ക്കാൻ അപ്പുറത്തോട്ട് പോകും. പിന്നെ സ്വന്തം കൂടപ്പിറപ്പോ ഒന്നുമില്ല. ആ കസേര അധികാരം തലക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യും. അതൊക്കെ തന്നെയാണ് നമ്മൾ കണ്ടു വന്നിട്ടുള്ളതും കണ്ടു പോയിട്ടുള്ളതും. ഇതൊക്കെ തന്നെ സിനിമയിൽ കാണിക്കുന്നത്. അതിൽ ചെറിയൊരു വേർഷൻ ആയിട്ട് മാത്രം സിനിമ കണ്ടാൽ മതി. പക്ഷേ ഇതൊക്കെ തന്നെ നടക്കുന്ന കാര്യം തന്നെയാണ്. അതിനകത്ത് പിന്നെ എത്ര കാരൊക്കെ എന്തൊക്കെ കാണിച്ചാലും എന്തൊക്കെ ചെയ്താലും ഇത് മറനീക്കി എന്തെങ്കിലും ഒന്ന് പുറത്ത് വരും എന്നുള്ളതാണ്. അതിപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ വിരൽത്തുമ്പിലാണ്. ഈ പൊതുജനം കഴുതകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ മുന്നേറി നമ്മുടെ മുമ്പിൽ കിടന്ന് ഈ സാഹസം മൊത്തം കാണിക്കുന്നത്. നമ്മുടെ നാട് കണ്ടാൽ തന്നെ അറിയാം എത്ര ഈ വോട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്തില്ല, ഇന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്തു, ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്നത് വളരെയധികം തെറ്റാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഏകദേശം ഏത് കള്ളന്മാർ ഭരിച്ചാലും ശരി, നമ്മുടെ നാട്ടിലൊരു സന്തുലിതാവസ്ഥയുണ്ടല്ലോ, അത് ഇല്ലാണ്ടാകും. പലപ്പോഴും നമ്മളിവിടെ കണ്ടില്ല, അവിടെ പിന്നെ പിന്നെ പട്ടാളം ഭരിക്കുന്നു, ഇവർ ഭരിക്കുന്നു. അതൊന്നും ഒരിക്കലും നല്ലൊരു ജീവിതമല്ല അവിടുത്തെ ജനത നയിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ വിലയേറിയ വോട്ട് ആർക്ക് കൊടുക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു രാഷ്ട്രീയം വേണ്ട അല്ലെങ്കിൽ ഒരു തലവൻ വേണ്ട എന്ന് വെക്കുന്നതിനോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. നമ്മുടെ അവസ്ഥകൾ തന്നെ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അത് അങ്ങനെയാണ്. കാരണം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ അച്ഛനമ്മയ്ക്കും ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? അത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും എല്ലാത്തിൻ്റെയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വോട്ട് കളയണ്ട എന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ അറിയണം, അറിഞ്ഞേ തീരൂ. അതിന് മാത്രമാണ് ഞാനിതിട്ടത്. അപ്പോൾ ചോദിക്കും ഞങ്ങൾ വാർത്ത കാണുന്നില്ല, വാർത്ത കാണുന്നുണ്ടാകും, ഇല്ലെന്നൊന്നുമല്ല. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാകും. അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് രേഖപ്പെടുത്താം. അപ്പോൾ ആരെങ്കിലുമൊക്കെ എൻ്റെ ചാനൽ കാണുന്ന ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, കൂടെ ചേർക്കുക. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോസൊക്കെ തന്നെ ഫുൾ വീഡിയോ എല്ലാ ചാനലിലും അവൈലബിളാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടിട്ട് കാണുന്ന ആൾക്കാർക്ക് അവിടെ കയറി കാണാം.